അങ്ങനെ ആ ലഹരിക്കെതിരെയുള്ള തെരുവ് നാടകം ആണ് കേരളവർമ്മ കോളേജിലെ NSS unit അവതരിപ്പിച്ച തെരുവ് നാടകം. വലിയൊരു സന്ദേശം തന്നെ നൽകുന്നതായിരുന്നു. ഈ കലോത്സവത്തിൽ തന്നെ അത് അവതരിപ്പിക്കപ്പെട്ടതും വലിയ ശ്രദ്ധ നേടി എന്നുള്ളതാണ്. ഇനി നമ്മൾ മേഘാദാസിലേക്ക് തന്നെ പോവുകയാണ്. ജയ്ഹിന്ദ് TVയുടെ സർവകലാ വേദിക്ക് പുറത്ത് ഒരു സംഘം കലാകാരന്മാർ തയ്യാറാണ്. പരിചമുട്ട് കളിയുമായിട്ടാണ് അവർ എത്തിയിരിക്കുന്നത്. ഇനി അവർ ആരൊക്കെയാണ്, എന്തൊക്കെയാണെന്ന് മേഘാദാസ് പരിചയപ്പെടുത്തും. മേഘാദാസ് അവരെ പരിചയപ്പെടുത്താം, പെർഫോമൻസും കാണാം.
അശ്വിനി, ഇതിപ്പോ വളരെയധികം കായിക അധ്വാനം ആവശ്യമുള്ള ഒരു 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 ആയോധന കലയാണ് പരിചമുട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ പരിചമുട്ട് അവരുടെ ആ ഒരു പെർഫോമൻസ് ആദ്യം കാണാം. അതിനുശേഷം ഈ പരിചമുട്ട് എന്താണ്, അതിൻ്റെ പ്രത്യേകത എന്താണെന്നൊക്കെ, പിന്നെ ഈ കൂട്ടുകാരൊക്കെ എവിടെ നിന്നാണെന്നൊക്കെ നമുക്ക് പരിചയപ്പെടാം. എന്തായാലും അവരുടെ പെർഫോമൻസ് ഒന്ന് കാണാം.
റൊമ്മദേശവാനരുളും ധീരനായ യോദ്ധാവേ, വാഴ്ത്തിടുന്നു നിന്നെ ഞാൻ ഗീവർഗീസേ.
തിന്തകോ
എന്നും എന്നും തന്നെ കാഴ്ചകായ കന്യകെ നൽകുവനാ കൽപ്പിച്ച
ക്രൂരനായ സർപ്പത്താൻ
സർപ്പത്തിന്റെ കൽപ്പന പാലിച്ചൊരു രാജാവേ തന്നെ മകളെ തൻ കണ്ണീരൊഴുക്കിയ രാജാവിൻ പുത്രിയോ ദൈവത്തെ വിളിച്ച ശേഷം യാത്ര തിരിച്ചോ.
സർപ്പത്തിനായി കാഴ്ചയായി തത്തിടത്തിൻ തോന്ത.
അയ്യോ, നോക്കി കണ്ടൊക്കെ നിന്നിട്ടില്ലെങ്കിലുണ്ടല്ലോ വാളിനൊക്കെ മൂർച്ചയുണ്ടോ? ഉണ്ടോ? ചെറുതായിട്ടുണ്ട്. നമുക്കെന്തായാലും ഈ ഇവരുടെ ഇത് പഠിപ്പിക്കുന്ന പരിശീലകനും കൂടെ ഉണ്ട്. സാർ എവിടെ? സാർ ഭയങ്കര തിരക്കിലാണ്. മക്കളെ, നിങ്ങൾ ഏത് സ്കൂളിൽ നിന്നാ, എവിടുന്നാ വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ. ആ,
Ideal Kadakassery. Ideal Kadakassery.
മലപ്പുറത്തുനിന്നല്ലേ?
ആ, മലപ്പുറം.
ആ, മലപ്പുറത്തുനിന്ന് സ്കൂളിൽ നിന്നാണ്.
Ideal English school Kadakassery.
പേരെന്താണ്?
Muhammad Razan.
ഏത് ക്ലാസ്സിൽ പഠിക്കുന്നു?
10-ാം ക്ലാസ്.
ഇതിപ്പോ എത്ര നാളായി പരിശീലനമൊക്കെ തുടങ്ങിയിട്ട്?
ഒരു 2 കൊല്ലം. 2 കൊല്ലം.
2 വർഷമായി. ഓ, എന്തായാലും കൊള്ളാം.
എൻ്റെ പേര് മുഹമ്മദ് നാദിൽ, 10-ാം ക്ലാസ് പഠിക്കുകയാണ്. എൻ്റെ പേര് മുനീസ്. ധാർമ്മിക് പൂപ്പാല.
സനൂഫ്.
മുഹമ്മദ് ഫാസ്. ഷാദ്. റുസിലാസ്.
ഈ മീശയെല്ലാം ഒറിജിനലാണോ? അപ്പൊ എന്തായാലും നമുക്ക് ഇവരുടെ സാറുണ്ട് കൂടെ. ആ, ഒറിജിനൽ എന്ന് പറഞ്ഞപ്പോ സാറ് എന്നെ ചിരിക്കുക. സ്കൂളിൽ ഇത് സമ്മതിക്കത്തില്ലെന്നല്ലേ? ആ, സാറും കൂടെ വരണം, സാറും കൂടെ വരണം.
അതാരണത് ഒറിജിനൽ
ഈ ഒരു പരിചമുട്ട് അല്ലെങ്കിൽ ഇതിന്റെ കഥ എന്താണ്?
ഇത് ഒരു ക്രിസ്ത്യൻ ആയോധന കലയാണ്. ഇത് സ്കൂൾ കലോത്സവത്തിൽ നല്ല കളർഫുൾ ഐറ്റമായിട്ട് ഇതിനെ പ്രത്യേകം എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് നന്നായിട്ട് കായിക ബലം അത്യാവശ്യമുള്ളൊരു കളിയാണ്. ഇല്ലാത്തൊരു കുട്ടികൾക്ക് ഇത് പ്രത്യേകിച്ച് 10 മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് വാളും പരിചയം വെച്ച് കളിക്കേണ്ട ഒരു കളിയാണ്.
ഇവരോട് കയ്യാങ്കളിക്കൊന്നും പോകാൻ പറ്റത്തില്ല എന്നല്ലേ?
പോകാൻ പറ്റത്തില്ല. അപ്പോൾ ടീച്ചേഴ്സാണ്, അവർക്ക് കണ്ടും പാത്തൊക്കെ വേണം അവരോട് പെരുമാറാൻ. കാരണം
ആ, ടീച്ചർ അങ്ങനെയൊന്നുമില്ല. മക്കള് ടീച്ചേഴ്സിനെയൊക്കെ വളരെയധികം ബഹുമാനിക്കുന്ന ആൾക്കാരല്ലേ?
നല്ല മക്കളാണ്, അടിപൊളി മക്കളാണ്.
അല്ലെന്ന്.
അവർക്ക് പറഞ്ഞ അനുസരണമുള്ള നല്ല മക്കളാണ്. അപ്പോൾ ആ കാര്യത്തിനൊരു പ്രശ്നമില്ല. സ്റ്റേജിൽ കയറുമ്പോൾ അവരുടെ സ്വഭാവം ഇങ്ങനെ മാറുള്ളൂ.
സ്റ്റേജിൽ കയറുമ്പോൾ അവരുടെ കയ്യിലൊരു പറയാം, അങ്ങനല്ലേ?
അറിയാം, ഒറിജിനൽ കയ്യിൽ.
അതെ, അല്ലെങ്കിൽ ടീച്ചർമാരെ നിലക്കി നിർത്തും. അപ്പൊ എന്തായാലും ഇവരുടെ ഗ്രേഡ് അറിഞ്ഞില്ലല്ലോ.
ഗ്രേഡ് മത്സരം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഒരു 6 കളിയും കൂടെ കളിക്കാണ്ട്, അതിന് ശേഷമാണ് ഗ്രേഡ് അറിയുള്ളൂ.
അപ്പൊ ഇതിനു മുൻപേ ഇവരിവിടെ വന്നിട്ടുണ്ടോ സ്റ്റേറ്റ് കലോത്സവം?
സ്റ്റേറ്റിൽ ഞങ്ങൾ സ്ഥിരമായിട്ട് പങ്കെടുക്കുന്ന ടീമാണ്. ഈ ടീം ഈ വർഷമാണ്, കഴിഞ്ഞ വർഷം ജില്ല വരെ പോയി, ഈ വർഷമാണ് സ്റ്റേറ്റിലേക്ക് എത്തിയത്.
എന്തായാലും സ്റ്റേറ്റിലെത്തുന്നു, എ ഗ്രേഡ് മേടിക്കുന്നു, വാളും പരിചയമായി തിരിച്ച് മലപ്പുറത്തേക്ക്.
തീർച്ചയായിട്ടും നല്ല നല്ല റിസൾട്ടോട് കൂടെ ഞങ്ങൾ മലപ്പുറത്തേക്ക് മക്കളുമായിട്ട് തിരിച്ചു പോകാൻ നിൽക്കുകയാണ്.
ഓക്കെ, എന്തായാലും നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ എയറിലൊക്കെ ചാടി പൊങ്ങുന്നൊക്കെ കൊള്ളാം എന്തായാലും. അപ്പൊ എന്തായാലും മീശയൊക്കെ ഇത്രയൊക്കെ വളരട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരുപാട് മിടുക്കന്മാരായിട്ട് വളരട്ടെ എന്ന് ജയ്ഹിന്ദ് ടിവിയുടെ പ്രത്യേക ആശംസകൾ മലപ്പുറത്തെ ഈ മിടുക്കൻ ടീമിന്.
Thank you ma'am.
Thank you.